എൻ്റെ പേര് അലക്സ് ചെറിയാൻ എന്നാണ്. ഇപ്പം ഞാൻ ദുബായിൽ പതിനഞ്ച് വർഷം അഡ്വർടൈസിങ് ഫീൽഡിൽ എൻ്റെ എക്സ്പീരിയൻസ് ഉപയോഗിച്ച് നാട്ടിൽ ഒരു സെയിം അഡ്വർടൈസിങ് കമ്പനി തുടങ്ങാനായിരുന്നു എൻ്റെ താല്പര്യം. അപ്പം അത് സംബന്ധിച്ച കാര്യത്തിന് ഞാൻ ബാങ്കിനെ സമീപിച്ചപ്പം ബാങ്കാണ് എന്നെ ഇങ്ങനെ വ്യവസായ വകുപ്പിനെയും അതിനെ ബന്ധപ്പെട്ട ആൾക്കാരെ സമീപിക്കാൻ വേണ്ടി പറഞ്ഞത്. അതും പ്രകാരം ഞാൻ ബാങ്കിൽ സമീ വ്യവസായ വകുപ്പിൽ ചെന്നപ്പം വളരെ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനവും അതുപോലെ തന്നെ എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ എ ടു സെഡ് കാര്യങ്ങൾ അവർ പറഞ്ഞു തരികയും, സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പുറകെ നടന്നപ്പോൾ എനിക്കൊരു എനിക്ക് ഫോട്ടോസ്റ്റാറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി മാത്രമേ എനിക്ക് ഇതുവരെ പൈസ ചിലവായി, അതായത് ഒരു നൂറ് രൂപ താഴെ മാത്രം. എൻ്റെ ഒരു ക്ലോത്ത് പ്രിൻറ്റിങ് യൂണിറ്റാണ്, എരുമേലിലാണ്, മുക്കുട്ടറയിലാണ് ഞാൻ തുടങ്ങുന്നത്. അപ്പം മൊത്തം ഇരുപത് ലക്ഷം രൂപ മുടക്കാണ്. അതിനകത്ത് പത്തര ലക്ഷം രൂപയാണ് ബാങ്കിൽ നിന്ന് ഇപ്പം പാസ്സായി അനുവദിച്ച് വന്നിരിക്കുന്നത്. അപ്പം ഇതിനുവേണ്ടി ഇതൊരു ഭയങ്കര വിപ്ലവകരമായ മാറ്റമാണ്. ഇത് ഇത്രയും നാളും ഇതെന്തുകൊണ്ട് നടന്നില്ല എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. ഇനിയും ഇതൊരു ഭയങ്കര ഒരു മാറ്റമാണ്. എനിക്ക് തോന്നുന്നു ഇത് ഈ വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്നത് നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ പി രാജീവാണ്. അദ്ദേഹത്തെ ഞാൻ ഏറെ ബഹുമാനിക്കുന്നു. അദ്ദേഹം വളരെ പുരോഗമനപരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നത് അദ്ദേഹം വ്യവസായ വകുപ്പ് മന്ത്രി ആയതിനു ശേഷമാണ്. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ നമ്മുടെ വ്യവസായത്തിൽ ലോകത്തിലെ മറ്റേതൊരു രാജ്യത്തോടും കിടപിടിക്കുന്ന രീതിയിലുള്ള വ്യവസായങ്ങൾ ഉയർന്നു വരാൻ ഇടയാകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. കാരണം ഇത് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു വൻ നേട്ടമായിട്ട് തന്നെ നമുക്കിത് കരുതേണ്ടി വരും. അദ്ദേഹത്തെ അദ്ദേഹത്തെ ഞാൻ വളരെ ബഹുമാനിക്കുന്നു ഈ വിപ്ലവകരമായ ഒരു മാറ്റത്തിന് തുടക്കമിട്ടതിന്. ഏതെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും സംരംഭം തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ മുന്നോട്ട് വരണം. ഇപ്പം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഭയങ്കര സപ്പോർട്ടാണ്. നമുക്ക് എ ടു സെഡ് കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. നിങ്ങൾക്ക് ഇത് തീർച്ചയായിട്ടും ഇത് സാധിക്കും. അങ്ങനെ മടിച്ചു നിൽക്കരുത്, നിങ്ങൾ മുന്നോട്ട് വരണം. എൻ്റെ ഈ കാര്യത്തിൽ ഭയങ്കര വിജയകരമായിട്ടുള്ള ഒരു വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ ഇതിന് മുന്നോട്ട് പോകുന്നത്. സംരംഭം വളരെ വിജയകരമായിട്ട് മാറുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതുപോലെ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വ്യവസായ വകുപ്പ് ബന്ധപ്പെട്ട ആൾക്കാരെ സമീപിക്കുക, തീർച്ചയായിട്ടും അത് നടക്കും.